യേശുവെ പോലെയാകുവാൻ, യേശുവിൻ വാക്കു കേൾക്കുവാൻ, യേശുവെ നോക്കി ജീവിപ്പാൻ, ഇവയെ കാംക്ഷിക്കുന്നു ഞാൻ. നമ്മൾ ക്രിസ്തീയ ആത്മീയ ഗീതങ്ങൾ പാടുമ്പോൾ ഏവരും അല്പം ശ്രദ്ധിക്കണം എന്ന ഒരു ചെറിയ അപേക്ഷ നിങ്ങളുമായി പങ്കിടുന്നതിനാണ് ഈ വീഡിയോ ചെയ്യുന്നത്. കാരണം നിങ്ങൾ അല്പം ഒന്ന് ശ്രദ്ധിച്ചാൽ മനസ്സിലാകും, നമ്മളീ പാടുന്നത് ഒട്ടുമുക്കാലും പച്ചക്കള്ളമാണ്. നമ്മൾ ഉദ്ദേശിക്കുകയോ വിചാരിക്കുകയോ താല്പര്യപ്പെടുകയോ ചെയ്യാത്ത കാര്യങ്ങൾ വളരെ ഭയഭക്തിയോടെ നമ്മളങ്ങ് പാടി ഉയരത്തിലേക്ക് അയക്കുകയാണ്. അതിൻ്റെ ഒരു ചെറിയ ഉദാഹരണം എന്ന നിലയിൽ നിങ്ങൾ ഏത് പാട്ട് എടുത്ത് പരിശോധിച്ചാലും ഞാൻ ഈ പറയാൻ പോകുന്ന കാര്യങ്ങൾ അന്വർത്ഥമാണ് എന്ന് മനസ്സിലാക്കുവാൻ യാതൊരു പ്രയാസവും ഉണ്ടാകുകയില്ല. ഇപ്പോൾ ഈ പാട്ടിൽ പറയുന്നത് യേശുവെ പോലെയാകുവാൻ, യേശുവിൻ്റെ വാക്ക് കേൾക്കുവാൻ, യേശുവെ നോക്കി ജീവിപ്പാൻ, ഇവയൊക്കെയാണ് എനിക്ക് താല്പര്യം. വേറെ ഒരു താല്പര്യവും എനിക്കില്ല എന്ന് നമ്മൾ ദൈവത്തോട് പാടി പറഞ്ഞ് അങ്ങ് മനസ്സിലാക്കുകയാണ്. എനിക്ക് ഒരു ചെറിയ ചോദ്യം ആദ്യം എന്നോടും പിന്നെ എന്നെ സ്നേഹിക്കുന്ന, ഞാൻ സ്നേഹിക്കുന്ന നിങ്ങളോട് ഏവരോടും ചോദിക്കാറുണ്ട്. അത് യേശുവിനെ പോലെ ആകുവാൻ യഥാർത്ഥത്തിൽ നാം കാംക്ഷിക്കുന്നുണ്ടോ? യേശുവിനെ പോലെ ആകേണ്ടി വന്നാൽ നാം പേടിച്ച് ഭയന്ന് വിറച്ച് ബോധം കെട്ട് നിലംപരിശാകയില്ലേ? നാം ഈ പറയുന്നത് സത്യവുമായിട്ട് വല്ല ബന്ധവുമുണ്ടോ? അത് അല്പം കൂടി ഒന്ന് മനസ്സിലാകുന്നതിന് വേണ്ടി, യേശുവെ പോലെ ആകുവാൻ എനിക്കോ നിങ്ങൾക്കോ അല്പമെങ്കിലും താല്പര്യമുണ്ട് എങ്കിൽ, ഉണ്ടായിരുന്നുവെങ്കിൽ, യേശുവിനെ പോലെ ആകുക എന്ന ലക്ഷ്യം കൊണ്ട് എന്താണ് നാം മനസ്സിലാക്കേണ്ടത്? അതുകൊണ്ട് എന്താണ് ഉദ്ദേശിച്ചിരിക്കുന്നത്, വിവക്ഷിച്ചിരിക്കുന്നത് എന്ന് നാം വല്ലപ്പോഴുമെങ്കിലും അല്ല, ജീവിതത്തിൽ ഒരിക്കലെങ്കിലും അന്വേഷിച്ച് ചോദിച്ച് ആരാഞ്ഞറിഞ്ഞ് മനസ്സിലാക്കുവാൻ ശ്രമിക്കുമായിരുന്നുവല്ലോ. അങ്ങനെ ഒരു അന്വേഷിച്ച് അറിഞ്ഞ് മനസ്സിലാക്കി അതുമൂലം നാം ഇനി മേലാൽ എടുക്കേണ്ട ചുവടുകൾ എന്താണെന്നോ പ്രത്യേകമായ ശ്രദ്ധകൾ എന്താണെന്നോ നാം മനസ്സിലാക്കാൻ ശ്രമിക്കുമായിരുന്നുവല്ലോ. അങ്ങനെ ശ്രമിച്ച എത്ര പേർ നമ്മുടെ കൂട്ടത്തിലുണ്ട്? ക്രിസ്തീയ സമൂഹത്തെ ആകമാനമായി ഞാൻ പറയുന്നില്ല, പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറഞ്ഞാൽ ആളുകൾക്ക് ദേഷ്യം വരും എന്നതുകൊണ്ട് പറഞ്ഞിട്ടൊരു പ്രയോജനവുമില്ല. അതുകൊണ്ട് തന്നെ ഈ ഒരാശയത്തിൽ അടങ്ങിയിരിക്കുന്ന വളരെ വളരെ പ്രാധാന്യമർഹിക്കുന്ന നമ്മുടെ ശ്രദ്ധ പിടിച്ചു പറ്റേണ്ട ചില അറിവുകളാണ് ഈ വീഡിയോയിലും ഇതിനോടനുബന്ധമായ ഒരു വീഡിയോയും കൂടെ ചെയ്യേണ്ടി വരുമെന്നാണ് എനിക്ക് തോന്നുന്നത്, കൂടെ നിങ്ങളുമായി പങ്കിടുവാൻ ഉദ്ദേശിക്കുന്നത്. നിങ്ങളിത് ശ്രദ്ധയോടെ കേൾക്കുകയും പറയുന്നതിൽ എന്തെങ്കിലും ആത്മീയമായ കഴമ്പുണ്ടോ എന്ന് പരിശോധിക്കുകയും ചെയ്യണമേ എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ യേശുവിനെ പോലെ ആകുക എന്ന് പറഞ്ഞാൽ അതുകൊണ്ട് എന്താണെന്ന് ഉദ്ദേശിക്കുന്നത്? പലരും അത്ഭുതത്തോടുകൂടെ മനസ്സിലാക്കുന്ന ഒരു കാര്യം, അല്ലെങ്കിൽ അനുഭവിക്കുന്ന ഒരു കാര്യം, അതനുഭവിക്കാതിരിക്കാൻ ഒരു നിവൃത്തിയുമില്ല. അതുകൊണ്ട് തന്നെ യേശുവിൻ്റെ വ്യക്തിത്വത്തിൻ്റെ അഭൗമമായ ഗാംഭീര്യമാണ്. ഇതുപോലെ ഒരു വ്യക്തിത്വമുണ്ടോ? 1948 ഓഗസ്റ്റ് മാസം 30-ാം തീയതി ഗോഡ്സെയുടെ വെടിയുണ്ടയേറ്റ് ഗാന്ധിജി മരിച്ച് വീണപ്പോൾ ആൽബർട്ട് ഐൻസ്റ്റൈൻ പറഞ്ഞു, ഇങ്ങനെ ഒരു വ്യക്തിത്വം ഭൂമിയുടെ പരപ്പിൽ സഞ്ചരിച്ചിരുന്നു എന്നത് വിശ്വസിക്കാൻ പ്രയാസമാണ്. It is very difficult to believe that a man such as Gandhi was ever walked the face of the earth. അത് ആ വ്യക്തിത്വത്തിൻ്റെ ഗാംഭീര്യത്തെ തിരിച്ചറിഞ്ഞ് അതിലത്ഭുത പരതന്ത്രനായി ശാസ്ത്രജ്ഞന്മാരിൽ അഗ്രഗണ്യനായിരുന്ന ഐൻസ്റ്റൈൻ്റെ പ്രതികരണമാണ്. അങ്ങനെയെങ്കിൽ അതിൽ 100 മടങ്ങ് മാഹാത്മ്യവും ഗാംഭീര്യവുമുള്ള ഒരു വ്യക്തിത്വത്തിൻ്റെ ഉടമയായിരുന്നു യേശു എന്ന് പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട കാര്യമില്ല. ഗാന്ധിയെ കണ്ട് അശുദ്ധാത്മാക്കൾ പേടിച്ച് വിരണ്ട് ഓടി എന്ന ഒരു ചരിത്രവുമില്ല. ഗാന്ധി തൊട്ടപ്പോൾ കുഷ്ഠരോഗി സൗഖ്യമായെന്നോ മുടന്തൻ നടന്നെന്നോ അന്ധര് കാഴ്ച കിട്ടിയെന്നോ അങ്ങനെയുള്ള അസുഖങ്ങൾ മാറിയെന്നോ അല്ലെങ്കിൽ ആരുടെയെങ്കിലും വ്യക്തിത്വത്തിൽ ഇപ്പോൾ ഭൂതഗ്രസ്തനെ പോലെയുള്ളൊരു അവസ്ഥയിൽ കഴിയുന്ന മനുഷ്യൻ അവൻ സുബോധം പ്രാപിച്ചുവെന്നോ അങ്ങനെ ഒരു ചരിത്രമൊന്നുമില്ല. അപ്പോൾ അത്രമാത്രം ഗാംഭീര്യമേറിയ ആത്മീകമായ വീര്യമുള്ള ഒരു വ്യക്തിത്വത്തിൻ്റെ ഉടമയായിരുന്നു നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു എന്ന് ഏവർക്കും അറിയാം. എന്നാൽ ആ വ്യക്തിത്വ ഗാംഭീര്യത്തിൻ്റെ കാതലായ മർമ്മം എന്താണ് എന്ന് നാം അന്വേഷിക്കാറില്ല. അതിൻ്റെ കാരണം മറ്റൊന്നുമല്ല, യേശു ദൈവപുത്രനാണ്. അതുകൊണ്ട് അവനൊരു പ്രത്യേക ശ്രേണിയിൽ നിൽക്കുന്നവനാണ്. അതുകൊണ്ട് അവൻ്റെ പ്രത്യേകതയൊന്നും അന്വേഷിക്കുകയോ മനസ്സിലാക്കുകയോ ചെയ്യേണ്ട കാര്യമില്ല. കാരണം അത് അറിഞ്ഞിട്ട് നമുക്ക് പ്രയോജനമില്ല. നമ്മൾ മനുഷ്യരും യേശു ദൈവവുമാണല്ലോ. എന്നാൽ യേശു എപ്പോഴും തന്നെ തന്നെ മനുഷ്യപുത്രനായിട്ടാണ് അവതരിപ്പിച്ചതെന്ന് പറഞ്ഞാൽ ഞാൻ നിങ്ങളെപ്പോലെ തന്നെയാണ്, നിങ്ങളും എന്നെപ്പോലെ തന്നെ ആകണം, ആകാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. നിങ്ങൾ അല്പം ഒന്ന് ശ്രദ്ധിച്ചാൽ മതി, ഈ ഒരു ദിശയിലേക്ക് നിങ്ങൾ മുഖം തിരിച്ചാൽ മതി എന്ന ആഹ്വാനമാണ് ആ ഒരു നാമധേയത്തിലുള്ളത്. മനുഷ്യപുത്രൻ മനുഷ്യപുത്രൻ എന്ന നാമധേയത്തിൽ അല്ലെങ്കിൽ ആ ഒരു ശീർഷകത്തിൽ ടൈറ്റിൽ ഒരു ആഹ്വാനമാണ്, ഒരു ഇൻവിറ്റേഷനാണെന്ന് പലരും മനസ്സിലാക്കുന്നില്ല. അപ്പോൾ അതുകൊണ്ട് പാട്ടുകാരൻ പറഞ്ഞത് ശരിയാണ്, യേശുവെ പോലെയാകുവാൻ അതൊരു സാധ്യതയാണ്. ആ സാധ്യതയാണ് സകല ജനത്തിനും ഉണ്ടാകേണ്ട മഹാസന്തോഷം. പക്ഷേ ആ മഹാസന്തോഷം നമുക്ക് എപ്പോഴെങ്കിലും അനുഭവിപ്പാൻ ഇടയായിട്ടുണ്ടോ, അതിൽ നമ്മൾ വിശ്വസിക്കുന്നുണ്ടോ, അത് നമ്മൾ ആഗ്രഹിക്കുന്നുണ്ടോ എന്നത് ഒരു വലിയ ചോദ്യം തന്നെയാണ്. അതിനെപ്പറ്റി നാം കുറച്ചുകൂടെ ബോധമുള്ളവരായിരിക്കണം. We should become a little more conscious of this all important question എന്നത് മാത്രമാണ് ഈ വീഡിയോയുടെ ഉദ്ദേശം. അതുകൊണ്ട് യേശുവിൻ്റെ വ്യക്തിത്വമെന്ത് എന്നതിനെപ്പറ്റി നമുക്ക് അടിസ്ഥാനപരമായ ഒരറിവില്ല എങ്കിൽ പിന്നെ ആത്മാർത്ഥതയോടുകൂടി പാട്ട് എങ്ങനെ പാടാൻ കഴിയും? യേശുവിൻ്റെ വ്യക്തിത്വത്തെപ്പറ്റി കവിക്ക് അവൻ്റെ ആത്മീയമായ ദർശനത്തിൽ ചില അനുഭവങ്ങളും അറിവുകളും ഉണ്ട്. ആ അനുഭവങ്ങളും അറിവുകളും അതിമാഹാത്മ്യമുള്ളതാണ്. അത് മറ്റുള്ളവരിലേക്ക് പകരുന്നത് തൻ്റെ ആത്മീയമായ കടമയാണ് എന്ന ഉത്തമ ബോധ്യമുള്ള ഒരു വ്യക്തിക്ക് മാത്രമേ ഈ പാട്ട് രചിക്കുവാൻ സാധ്യമാകുകയുള്ളൂ. യേശുവെ പോലെയാകുവാൻ അതൊരു അഭികാമ്യമായ അവസ്ഥയാണെന്നും അത് സാധ്യമായ അല്ലെങ്കിൽ പ്രാപിക്കാവുന്ന ഒരു ലക്ഷ്യമാണെന്നും ഉത്തമമായ ബോധ്യത്തിലാണ് കവി ഇപ്രകാരം എഴുതുന്നത് എന്ന് നാം ആദ്യമേ ധരിക്കണം. നാം ധരിച്ചിരിക്കുന്ന നേരെ മറിച്ചാണ്. നമുക്കാർക്കും യേശുവിനെ പോലെയാകുവാൻ സാധ്യമല്ല. എന്നാലും നമ്മൾ പാടും യേശുവെ പോലെയാകുവാൻ. പക്ഷേ എനിക്കതിന് മനസ്സില്ല, അങ്ങനെ സാധ്യമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. പക്ഷേ നാല് ക്രിസ്ത്യാനി വന്നാൽ കൂടിയിരുന്നാൽ കൈകൊട്ടി ഒന്ന് പാടണം, കൈകൊട്ടിയില്ലെങ്കിലും പാടണം. അതുകൊണ്ട് എന്നാ പിടിച്ചോ ഒരു പാട്ട് എന്ന് പറഞ്ഞ് അച്ഛൻ സ്റ്റാർട്ട് ചെയ്ത് തരും, നീട്ടി പാടിത്തരും. യേശുവേ പോലെയാക്കുവാൻ. അപ്പോൾ എല്ലാവരും കൂടെ ഉറക്കം തൂങ്ങി അത് പാടും. പക്ഷേ ഇതിൻ്റെ അർത്ഥം എന്താണ്? ഇത് നമ്മളെ അഭിമുഖീകരിക്കുന്ന, ഇതിൽ നമ്മെ അഭിമുഖീകരിക്കുന്ന ആഹ്വാനം എന്താണ്, വെല്ലുവിളി എന്താണ്? ഇതൊന്നും നമുക്ക് പ്രശ്നമല്ല. അതുകൊണ്ട് 50 വർഷം ഇതേ പാട്ട്, ഒരേ രാഗം, ഒരേ താനം, ഒരേ പല്ലവി, ഒരേ മൂളൽ, ഒരേ ഞരക്കത്തിൽ പാടിയാൽ നമുക്ക് യാതൊരു ഗുണവുമില്ല. സമയം വെറുതെ വൃഥാവാക്കുക എന്നതാണ് നമ്മുടെ അവസ്ഥയെന്ന് ദയവായി തിരിച്ചറിയാം. ഇനി ഞാൻ ഈ ഒരു വിഷയത്തിൽ, ഈ ഒരു വീഡിയോയിൽ വിഷയത്തെപ്പറ്റിയുള്ള പ്രാഥമികമായ ഒരു തിരിച്ചറിവ് മാത്രം ഉൾക്കൊള്ളിക്കുകയും ഇതിനനുബന്ധമായ ചിന്തകൾ ഇതിനോട് തുടർച്ചയായി വരുന്ന മറ്റൊരു വീഡിയോയിൽ ഉൾക്കൊള്ളിക്കുകയും ചെയ്യാം. കാരണം ആളുകളുടെ ശ്രദ്ധ, ക്ഷമ, പേഷ്യൻസ് വളരെ കുറവാണ്. അറ്റൻഷൻ ഡെഫിഷ്യൻസി സിൻഡ്രോം നമ്മുടെ ഒരു ആഭരണമാണ്, ഒരഭിമാനമാണ്. അത് വെറുതെ പരീക്ഷിക്കണ്ട എന്ന് വിചാരിച്ചു തന്നെ. അർത്ഥശൂന്യമായൊരു സിനിമ കാണാൻ നമുക്ക് 3 മണിക്കൂറുണ്ട്. യുവതി യുവാക്കന്മാർ ക്രിക്കറ്റ് 5.5 മണിക്കൂർ ഇരുന്ന് കണ്ടു കളയും. പക്ഷേ ആ നിത്യതയുടെ സത്യങ്ങൾ മനസ്സിലാക്കാൻ നമുക്ക് 10 മിനിറ്റ് വിമിഷ്ടമാണ്. എന്നാൽ നമ്മൾ പാടും യേശുവെ പോലെയാകുവാൻ. അപ്പോൾ യേശുവെ പോലെയാകുക എന്ന് പറഞ്ഞാൽ യേശു പറഞ്ഞു, ഞാൻ വഴിയും സത്യവും ജീവനുമാണ്. നമുക്ക് വഴിയും ജീവനും തൽക്കാലം ഒന്ന് മാറ്റിവെക്കാം, for the sake of simplicity. ഞാൻ സത്യമാണ്.
യേശുവിൻ്റെ വ്യക്തിത്വത്തിൻ്റെ ഗാംഭീര്യം, ശക്തി, അധികാരം, അതിൻ്റെ കേന്ദ്രബിന്ദു അവൻ സത്യമാണ് എന്നുള്ളതാണ്. നിങ്ങളൊരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, യേശു സത്യം പറയുന്നുവെന്നല്ല ഇവിടെ പറയുന്നത്. യേശുവിൻ്റെ അവകാശം ഞാൻ തന്നെ സത്യമാണ്. ഇത് പറയുമ്പോൾ എൻ്റെ മനസ്സിൽ വരുന്ന ചെറിയ ഉദാഹരണം, മലയാള ചലച്ചിത്രത്തിന് അമൂല്യമായ അനേകം, ഏതാണ്ട് 2000-ൽ പരം ഗാനങ്ങൾ രചിച്ച ശ്രീകുമാരൻ തമ്പി പറഞ്ഞൊരു കാര്യമാണ്. അദ്ദേഹം പറഞ്ഞത്, നമുക്ക് പലവിധമായ മ്യൂസിക് ഡയറക്ടേഴ്സുണ്ട്, നല്ല മ്യൂസിക് ഡയറക്ടേഴ്സുണ്ട്. അവർക്കെല്ലാം പാട്ടിൽ വളരെ വളരെ പ്രാഗൽഭ്യമുണ്ട്. അവർ സംഗീത വിദഗ്ധരാണ്, അവർ സംഗീതജ്ഞാനികളാണ്. പക്ഷേ MS Viswanathan സംഗീതമാണ്. അതാണ് പറയുന്നത്. അത് ശ്രദ്ധിക്കണം. മറ്റുള്ള മ്യൂസിക് ഡയറക്ടേഴ്സ് അവർ സംഗീതജ്ഞാനികളാണ്, പക്ഷേ MS വിശ്വനാഥനോ സംഗീതമാണ്. He is music. അതിൻ്റെ അർത്ഥതലങ്ങൾ എനിക്ക് മനസ്സിലായിട്ടില്ല. കാരണം എനിക്ക് ശാസ്ത്രീയ സംഗീതം പഠിക്കുവാനോ പരിശീലിക്കുവാനോ സങ്കടമെന്ന് പറയട്ടെ ഒരവസരവും ലഭിച്ചിട്ടില്ല. എന്നാൽ അല്പസ്വല്പമൊക്കെ സംഗീതം ആസ്വദിക്കാനറിയാം, പാടാനറിഞ്ഞുകൂടാ, അതിൻ്റെ സാങ്കേതികമായ വശങ്ങളറിയില്ല, പക്ഷെ അത് ആസ്വദിക്കാൻ എനിക്കറിയാം. അതുകൊണ്ട് ശ്രീകുമാരൻ തമ്പി അങ്ങനെ പറയുമ്പോൾ ആ വ്യത്യാസം എന്താണ് എന്നതിനെപ്പറ്റി ഏതാണ്ട് മങ്ങിയ ഒരു തിരിച്ചറിവ് പ്രാപിപ്പാൻ എനിക്ക് കഴിയുന്നുണ്ട്. അതുപോലെ തന്നെ മനുഷ്യനെ സത്യത്തെ സംബന്ധിച്ചിടത്തോളം നാല് അവസ്ഥകളുണ്ട്. ഒന്ന്, ചിലർ വാ പൊളിച്ചാൽ, വാ തുറന്നാൽ കള്ളമേ പറയത്തുള്ളൂ. അവരുടെ തൊണ്ട പാതാളത്തിൻ്റെ കുഴി പോലെയാണെന്ന് സങ്കീർത്തനക്കാരൻ എവിടെയോ പറയുന്നുണ്ട്. അവരുടെ തൊണ്ട തുറന്നാൽ പാതാളക്കുഴി നിങ്ങൾക്ക് കാണാം എന്നാണ് കാവ്യാത്മകമായി അങ്ങനെയുള്ള വ്യക്തിത്വങ്ങളെ പരാമർശിച്ചിരിക്കുന്നത്. വാ തുറന്നാൽ കള്ളമേ പറയും. ആവശ്യമുണ്ടായാലും ഇല്ലെങ്കിലും ഒരു 100 കള്ളമെങ്കിലും പറഞ്ഞില്ലെങ്കിൽ അങ്ങനെയുള്ള മഹാന്മാർക്ക് ഉറക്കം വരത്തില്ല. അങ്ങനെയുള്ള അനേകം പേരെ ആത്മീയ ഗോളത്തിൽ കത്തി ജ്വലിച്ച് നിൽക്കുന്നത് നിങ്ങൾക്ക് കാണാം. ഞാൻ ആരെയും വ്യക്തിപരമായി വിമർശിക്കാൻ താല്പര്യമില്ലാത്തത് കൊണ്ട് ഞാൻ ഒരു ഉദാഹരണത്തെയും വ്യക്തിപരമായി പറഞ്ഞ് നിങ്ങളുടെ ശ്രദ്ധ അങ്ങോട്ട് തിരിക്കാൻ താല്പര്യപ്പെടുന്നില്ല. ഉദാഹരണങ്ങൾ നിങ്ങൾ തന്നെ കണ്ടുപിടിക്കാൻ എളുപ്പമാണ്. അതുകൊണ്ട് ആ ചുമതല നിങ്ങൾക്ക് വിട്ടുതരും. അപ്പോൾ ആദ്യമായിട്ട് വാ തുറന്നാൽ കള്ളം മാത്രം പറയുന്ന, ആത്മീയ ഗോളത്തിൽ തന്നെ നക്ഷത്രം പോലെ മിന്നി നിൽക്കുന്ന ആളുകളെ കാണാം. രണ്ട്, ഞാൻ കള്ളം പറയത്തില്ല, പക്ഷേ സത്യവും പറയത്തില്ല. ഇത് രണ്ടും എന്നെ ബാധിക്കുന്ന കാര്യമല്ല. ഞാൻ കള്ളം പറയത്തില്ല, എന്നാൽ സത്യം ഞാൻ പറയത്തില്ല. അപ്പോൾ അങ്ങനെ ഒരു അവിടെയുമല്ല ഇവിടെയുമല്ല. ഇപ്പോൾ ലൗദോക്യ സഭയെ പറ്റി പറയുമ്പോൾ നീ ശീതവാനുമല്ല ഉഷ്ണവാനുമല്ല, ശീതോഷ്ണവാനെന്ന് പറയുന്നത് അതുകൊണ്ട് നിന്നെ എൻ്റെ വായിൽ നിന്ന് തുപ്പിക്കളയും, ഉമിഴ് കളയും. അപ്പം അങ്ങനെയുള്ള വ്യക്തിത്വങ്ങളുണ്ട്. അവരിൽ നിന്ന് നിങ്ങൾ വലിയ കള്ളമൊന്നും, കാരണം വലിയ കള്ളം പറയാനുള്ള ഇമാജിനേഷൻ ഇല്ലാത്തത് കൊണ്ടാണ്. ഇപ്പോൾ ബെർട്രാൻഡ് റസൽ ഒരിക്കൽ പറഞ്ഞത്, എനിക്ക് ആളുകൾ കള്ളം പറയുന്നതിനെപ്പറ്റി വലിയ പ്രതിഷേധമൊന്നുമില്ല, പക്ഷേ ഈ കള്ളം ഉണ്ടാക്കുമ്പോൾ കുറച്ചൊക്കെ ഭാവന കൂടി ഉപയോഗിക്കണം. അദ്ദേഹം ഇങ്ങനെയാണ് പറഞ്ഞത്, my main complaint against the liars of today is that they have no imagination. ഒരു അല്പം ഒരു കലാബോധം നിങ്ങൾക്ക് ഉപയോഗിച്ചുകൂടെ? ഈ കള്ളം നിങ്ങൾ ഉണ്ടാക്കണം, അത് അല്പം കലാബോധം കൂടെ ചേർത്തുണ്ടാക്കിക്കൂടെ എന്നാണ് അദ്ദേഹം പറയുന്നത്. George Bernard Shaw, sorry, Bertrand Russell പറയുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾ വലിയ കള്ളമൊന്നും പറയത്തില്ല. അതേസമയം സത്യം അത് സാക്ഷീകരിച്ചാൽ തൊലിക്ക് പോറൽ വരും. അതുകൊണ്ട് അത് എൻ്റെ ചുമതലയൊന്നുമല്ല, അതിന് ചിലരൊക്കെ നിയോഗിക്കപ്പെട്ടിട്ട് അവർ വേണേൽ ചെയ്തോട്ടെ, അതെൻ്റെ ചുമതലയല്ല. എൻ്റെ അനുഭവത്തിൽ അരനൂറ്റാണ്ട് എങ്കിലും അല്ല 60 വർഷമെങ്കിലും ക്രിസ്തീയ ഗോളത്തിൽ നന്നേ അനുഭവമുള്ള ഒരു വ്യക്തി എന്ന നിലയിൽ എനിക്ക് ഏവരോടും പറയാനുള്ളത്, ഭൂരിപക്ഷം നല്ല ക്രിസ്ത്യാനികളും ഈ രണ്ടാമത്തെ കാറ്റഗറിയിൽ പെടുന്നവരാണ്. വലിയ കള്ളമൊന്നും മെടഞ്ഞുണ്ടാക്കത്തില്ല, എന്നാൽ ആവശ്യത്തിന് ആവശ്യത്തിന് കൊച്ചു കള്ളമൊക്കെ പറയുവേ, പക്ഷെ അത് ദൈവം ക്ഷമിക്കും, അത് സാരമില്ല. അത് അത്യാവശ്യത്തിന് പറഞ്ഞതാണ്, പുട്ടിന് പീരയിടുന്നത് പോലെ അത്യാവശ്യം ഒന്ന് പറഞ്ഞു പോയതാണ്, അത് കർത്താവ് അങ്ങ് ക്ഷമിക്കും, കണ്ണടച്ച് കളയും എന്ന് വിശ്വസിച്ച്. എന്നാൽ സത്യം അറിഞ്ഞിട്ടും വ്യക്തമായി അറിഞ്ഞിട്ടും അതിനെ പൂർണ്ണമായി നിരാകരിക്കുന്ന ആളുകൾ. കാരണം സത്യത്തിന് സാക്ഷി സത്യത്തെ സാക്ഷീകരിച്ചാൽ യേശുവിന് പറ്റിയത് പറ്റും, കുരിശിൽ കയറേണ്ടി വരും. ഞാനൊരു 10-50 വർഷത്തിന് മുൻപ് വായിച്ച ഒരു ചെറിയ പുസ്തകം, അത് ടൈറ്റിലൊക്കെ മറന്നുപോയി, ആരെഴുതിയെന്ന് പറഞ്ഞു. പക്ഷെ ഒരു വാചകം എൻ്റെ മനസ്സിൽ തറച്ചിരുന്നു. ഇംഗ്ലീഷാണ്, അപ്പോൾ അതിങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്: Bearing witness to truth is a lonely journey that winds its way up the mountain path where awaits the cross. സത്യം സാക്ഷീകരിക്കുക എന്ന് പറഞ്ഞാൽ എന്താണ്? അത് ഏകാന്തമായൊരു യാത്രയാണ്, ആരും കൂടെ ഉണ്ടാവില്ല. It's a lonely journey that winds its way up the path. അത് ഒരു കുന്നിൻ്റെ മുകളിലേക്ക് ഏകാന്തമായി നടന്നു പോകുന്ന യാത്രയാണ്. ആ യാത്രയെന്ന് അവസാനിക്കുന്നതോ ഒരു കുരിശിന്മേലായിരിക്കും എന്ന് പറഞ്ഞതെനിക്ക് നല്ല ഓർമ്മയാണ്. ചെറുപ്പത്തിലൊക്കെ നമ്മൾ വല്ലതും വായിച്ചാൽ അത് അതുപോലെ മനസ്സിൽ പതിഞ്ഞിരിക്കും. എന്നാൽ എൻ്റെ പ്രായത്തിലൊക്കെ വന്നു കഴിയുമ്പോൾ എത്ര ശ്രദ്ധിച്ച് വായിച്ചാലും പെട്ടെന്ന് മാഞ്ഞു പോകും. അതുകൊണ്ട് യുവതിയുവാക്കന്മാരോട് എനിക്ക് പ്രത്യേകം പറയാനുള്ളത്, നിങ്ങൾ നിങ്ങളുടെ ചെറുപ്പകാലം നന്നേ പ്രയോജനപ്പെടുത്തുകയും ആകുന്നത്രയും വായിപ്പീൻ. വായിക്കുമ്പോൾ മനോഹരമായ ആശയങ്ങൾ മാത്രമല്ല, മനോഹരമായ വാചകങ്ങളും കൂടെ ഹൃദയത്തിൻ്റെ പലകയിൽ പതിക്കത്തക്കവണ്ണം ശ്രദ്ധയോടും ആർത്തിയോടും വായിപ്പീൻ. അത് വലിയ മർമ്മമാണ്. ഇതിനെപ്പറ്റി വേറൊരു ദിവസം കുറച്ചുകൂടെ വിശദമായി പ്രതിപാദിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ രണ്ടാമത്തെ കൂട്ടർ. മൂന്നാമത്തെ കൂട്ടർ സത്യം തിരിച്ചറിയാം, ചില അവസരങ്ങളിലൊക്കെ അത് പറയാൻ ധൈര്യപ്പെടുന്നവരാണ്. അല്പധൈര്യമുണ്ട്, എല്ലാ സമയത്തുമൊന്നുമല്ല, ചിലപ്പോഴൊക്കെ സത്യം പറയും. പ്രത്യേകിച്ച് അവർക്ക് ഗുണം വരുന്ന സാഹചര്യങ്ങളിൽ, അല്ലെങ്കിൽ അവർക്ക് സത്യം അംഗീകരിക്കപ്പെട്ടില്ലെങ്കിൽ അവർക്ക് തട്ടുകേട് വരും, നഷ്ടം വരും, പ്രയാസം വരും, നാണക്കേട് വരും എന്ന് വരുമ്പോൾ സത്യം നിലനിൽക്കണം, സത്യം അംഗീകരിക്കപ്പെടണം എന്ന നിർബന്ധ ബുദ്ധിയിൽ സത്യത്തെ സാക്ഷീകരിക്കുന്നവരുണ്ട്. അവരും ഞാൻ രണ്ടാമത് പ്രതിപാദിച്ച കാറ്റഗറിയും തമ്മിൽ വലിയ വ്യത്യാസമില്ല. കാരണം ഇവിടെ സത്യത്തെ സാക്ഷീകരിക്കുന്ന സത്യത്തോടുള്ള പ്രതിപത്തി കൊണ്ടല്ല, പിന്നെ ഏതാണ്ട് സ്വാർത്ഥത കൊണ്ട് മാത്രമാണ് എന്ന് നമുക്കറിയാം. എന്നാൽ നാലാമതൊരു കൂട്ടരുണ്ട്. അവർ ഏത് നഷ്ടം വന്നാലും സത്യം സത്യമാണ്, അത് സാക്ഷീകരിക്കുക എൻ്റെ ദൈവികമായ കടമയാണ്.
ഒരു വിധത്തിലും അത് വളച്ചൊടിക്കുവാനോ ഭയം കൊണ്ട് അതിനെ വിരൂപമാക്കുവാനോ നിരാകരിക്കുവാനോ എനിക്ക് സ്വാതന്ത്ര്യമില്ല. അതുകൊണ്ട് നിങ്ങൾ എന്ത് വേണേൽ ചെയ്തു, സത്യം ഇതാണ്, ഈ സംഭവത്തിൻ്റെ സത്യം ഇതാണ്, യേശുവിൻ്റെ പഠിപ്പീരിൻ്റെ അർത്ഥം അതിൻ്റെ സത്യം ഇതാണ്, യേശുവിൻ്റെ ദർശനം, യേശുവിൻ്റെ ദൗത്യം അതിൻ്റെ സത്യം ഇതാണ്, സഭകൾ സ്ഥിതി ചെയ്യുന്നതിൻ്റെ സത്യം ഇതാണ്, സഭ പരിശുദ്ധമെന്നൊക്കെ പറഞ്ഞ് നടിക്കുന്ന ആ വ്യവസ്ഥിതിയുടെ സത്യം ഇതാണ് എന്ന് പറയുവാൻ ചങ്കൂറ്റമുള്ള നട്ടെല്ലുള്ള ചില വ്യക്തികൾ, അവരെ നിങ്ങൾക്ക് വിരളിലെണ്ണാൻ മാത്രമേ കാണുകയുള്ളൂ. അങ്ങനെ എന്നാൽ ഇതിനുമുപരിയായി, ഇതിനൊരു 10,000 മടങ്ങ് ഉപരിയായി നിൽക്കുന്ന ഒരു സ്ഥിതിയാണ് ഞാൻ സത്യം തന്നെ എന്ന്. അത് യേശുവിന് മാത്രമേ പറയാൻ കഴിയത്തുള്ളൂ. നിങ്ങൾക്കോ എനിക്കോ ഞാൻ ഈ അവസാനം സൂചിപ്പിച്ച നഷ്ടം വന്നാലും സത്യത്തിന് സാക്ഷിയായി നിൽക്കാൻ നട്ടെല്ലുള്ള ആളുകൾക്ക് പോലും അവർ സത്യമാണെന്ന് പറയാൻ സാധ്യമല്ല. കാരണം ഞാൻ തന്നെ സത്യമെന്ന് പറയുമ്പോൾ അർത്ഥം എന്താണ്? സത്യം എന്നിൽ നിന്ന് മാറ്റിയാൽ ഞാൻ ഇല്ലാതെയായിത്തീരും. സത്യം എൻ്റെ ചങ്കാണ്. നമുക്കറിയാം, നമ്മുടെ ഹൃദയത്തിൻ്റെ ഇടിപ്പ് നിന്ന് പോയാൽ മരണമാണ്. സത്യം എൻ്റെ ചങ്കാണ്, അത് മാറിയാൽ ഞാൻ ഇല്ലാതെയായിത്തീരും. അങ്ങനെ സത്യവുമായി താതാത്മ്യം പ്രാപിക്കുക, സത്യമായി തീരുക എന്ന് പറയുന്നത് മനുഷ്യൻ്റെ ബുദ്ധിയെ കവിയുന്നൊരവസ്ഥയാണ് എന്നത് തോന്നാമെങ്കിലും ആ അവസ്ഥയും നാം യേശുവിനോട് താതാത്മ്യം പ്രാപിച്ചാൽ, അതായത് യോഹന്നാൻ്റെ സുവിശേഷം 15-ാം അധ്യായത്തിന് 4-ാം വാക്യത്തിൽ പറയുന്നത് പോലെ, അവൻ നമ്മളിലും നാം അവനിലുമായാൽ നമുക്കും ആ അവസ്ഥ പ്രാപിപ്പാൻ സാധ്യമായി തീരും എന്ന ഒരു വലിയ പ്രത്യാശയാണ് യേശു നമുക്ക് നൽകുന്നത്. ആ പ്രത്യാശയാണ് യേശുവിനെ പോലെ ആകുവാൻ എന്ന് നാം ഈ ആത്മീയ ഗീതത്തിൽ കൂടെ അവതരിപ്പിക്കുന്ന ലക്ഷ്യം. അതിനോട് നമുക്ക് എന്തെങ്കിലും ബന്ധമുണ്ടെങ്കിൽ നാം കാംക്ഷിക്കുന്നത് എന്ന് മാത്രം തൽക്കാലം സൂചിപ്പിച്ചുകൊണ്ട് ഈ ചിന്ത അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ ഇതിൽ ഉൾപ്പെട്ടിരിക്കുന്ന ഘടകങ്ങളെന്ത്, യേശുവിനെ പോലെ ആകുക എന്ന് പറയുമ്പോൾ ആ അവസ്ഥയിലും ആ ലക്ഷ്യത്തിലും അടങ്ങിയിരിക്കുന്ന സ്പഷ്ടമായ ഘടകങ്ങളെന്ത് എന്ന് തിരിച്ചറിയുമ്പോൾ ഈ ഒരു ലക്ഷ്യത്തെ കുറച്ചുകൂടെ പ്രാവർത്തികമായും വ്യക്തമായും മനസ്സിലാക്കുവാനും അങ്ങനെ മനസ്സിലാക്കുന്നതിൽ കൂടെ ആ ദിശയിലേക്ക് ഒന്ന് പുരോഗമിപ്പാനും നമുക്കിടയാകും എന്ന പ്രതീക്ഷയാണ് ഈ ദൗത്യത്തിൽ പങ്കെടുക്കുന്ന ഏവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വാക്കുകൾ ഉപസംഹരിക്കുന്നു.